ഇസ്രയേലിൽ മലയാളിക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം തുമ്പ സ്വദേശി ഗബ്രിയേൽ പെരേരയാണ് മരിച്ചത്. വെടിയേറ്റാണ് ഇദ്ദേഹം മരിച്ചത്. ജോർദാൻ വഴി ഇസ്രയേലിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ സൈന്യത്തിന്റെ വെടിയേൽക്കുകയായിരുന്നു. വെടിവെപ്പിൽ പരിക്കേറ്റ മേനംകുളം സ്വദേശി എഡിസൺ നാട്ടിലെത്തി. സംഘത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ ഇസ്രയേൽ ജയിലിലേക്കും മാറ്റി. ഗബ്രിയേൽ പെരേരയും എഡിസണും വിസിറ്റിംഗ് വിസയിലാണ് ജോർദാനിലെത്തിയത്. ഫെബ്രുവരി 10-ന് അനധികൃതമായി ഇസ്രയേൽ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ജോർദാൻ സേന ഇവരെ തടഞ്ഞുവെങ്കിലും ഓടിയൊളിക്കുകയായിരുന്നു. തുടർന്നുണ്ടായ വെടിവെപ്പിലാണ് മരണം സംഭവിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. തലയ്ക്ക് വെടിയേറ്റ ഗബ്രിയേൽ പെരേര സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. കാലിന് പരിക്കേറ്റ എഡിസനെ കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിച്ചു. ഏജന്റ് മുഖേനയാണ് നാലംഗ സംഘം ഇസ്രയേലിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. ഇവരെക്കുറിച്ച് പോലീസ് ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചു. അതേസമയം ഗാസയിൽ താൽക്കാലിക ആശ്വാസം. റമദാനിൽ ആക്രമണം വേണ്ട എന്ന അമേരിക്കൻ നിർദ്ദേശം അംഗീകരിക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചു. ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ച സാഹചര്യത്തിലാണ് അമേരിക്ക പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഈജിപ്തിൽ നടന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞിരുന്നു. അതേസമയം ഹമാസിന്റെ പക്കലുള്ള ബന്ദികളിൽ പകുതി പേരെ ഇപ്പോൾ കൈമാറണം എന്ന ഇസ്രയേലിന്റെ ആവശ്യം ഹമാസ് അംഗീകരിച്ചിട്ടില്ല. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ അതിക്രമം തുടരുകയാണ്. കരാറിൽ നിന്ന് പിറകോട്ടു പോകാൻ നെതന്യാഹുവിനെ അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ട് ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇത്തരം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന് നെതന്യാഹു തിരിച്ചടിക്കുകയായിരുന്നു. ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ട വെടിനിർത്തൽ സമയപരിധി കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു. ഈജിപ്തിൽ നടന്ന മധ്യസ്ഥ ചർച്ചകളിൽ തീരുമാനമാകാത്തതുമൂലം ഇസ്രയേൽ സംഘം കെയ്റോയിൽ നിന്ന് മടങ്ങിയിരുന്നു. US ഇടപെടലിനെ തുടർന്ന് ഇസ്രയേൽ ചർച്ചയ്ക്ക് തയ്യാറായെങ്കിലും ആദ്യ ധാരണകളിൽ നിന്നും പിന്നോട്ടു പോകാനുള്ള ശ്രമം അംഗീകരിക്കില്ലെന്ന് ഹമാസ് നിലപാടുമെടുത്തു. രണ്ടാം ഘട്ടത്തിൽ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നടക്കം ഗാസയിൽ നിന്നുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ സമ്പൂർണ്ണ പിന്മാറ്റം വ്യവസ്ഥയായിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ല എന്ന നിലപാടുമായി ഇസ്രയേൽ മുന്നോട്ടു പോയതും കരാർ അനിശ്ചിതത്വത്തിലാക്കി. ഇതിനെ തുടർന്ന് വിഷയത്തിൽ ഇസ്രയേൽ അടിയന്തര സുരക്ഷാ യോഗം ചേർത്തിരുന്നു. കരാർ തുടരണമെന്ന് UN secretary general Antonio Guterres ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇസ്രയേലിന് $3 ബില്യൺ ആയുധങ്ങൾ അമേരിക്ക ഉടൻ കൈമാറും. കവചിത ബുൾഡോസറുകൾ ഉൾപ്പെടെ $3 ബില്യൺ ആയുധങ്ങൾ കൂടി ഇസ്രയേലിന് കൈമാറാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം. അതേസമയം 2023 ഒക്ടോബർ 7-ന് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് ഇത്ര വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ആക്രമണത്തിന് പിന്തുണ നൽകിയത് തെറ്റായിപ്പോയുമെന്നും പറഞ്ഞ് ഹമാസ് നേതാവ് മൂസ അബു മർസൂഖ് രംഗത്തെത്തി. ഖത്തറിലെ ഹമാസിന്റെ വിദേശകാര്യ വിഭാഗം തലവനായ മർസൂഖ് ന്യൂയോർക്ക് ടൈംസിനോടാണ് ഇപ്രകാരം പറഞ്ഞത്. ഇസ്രയേൽ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ 1200-ലേറെ പേരെയാണെന്ന് ഹമാസ് വധിച്ചത്. 200-ലേറെ പേരെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ പ്രത്യാക്രമണത്തിൽ 40,000 പേർ കൊല്ലപ്പെട്ടതിന് പുറമെ ഇസ്മയിൽ ഹനിയ, യഹ്യ സിൻവാർ തുടങ്ങിയ ഹമാസ് നേതാക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതായും ഹമാസ് വൃത്തങ്ങൾ പറയുന്നു. ഇത്തരത്തിലേറെ കലുഷിതമായാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-നാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങൾക്ക് തുടക്കം. ഈ യുദ്ധത്തിന്റെ അവസാനം എന്നതാണ് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.